Baselios Paulose second college Piramadom ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
പോത്താനിക്കാട് പഞ്ചായത്തിലെ ഭൂരഹിതരായ പതിമൂന്ന് കുടുംബങ്ങൾക്ക് ഭൂമി വിതരണം ചെയ്തു. ജില്ലാ കളക്ടർ എൻ എസ് കെ ഉമേഷ് ഗുണഭോക്താക്കൾക്ക് ഭൂമിയുടെ രേഖകൾ കൈമാറി.
പോത്താനിക്കാട് പഞ്ചായത്തിലെ ഭൂരഹിതരായ പതിമൂന്ന് കുടുംബങ്ങൾക്ക് ഭൂമി വിതരണം ചെയ്തു. പ്രവാസിയായ പുളിന്താനം മടത്തിക്കുടിയിൽ ബേബി ജോസഫ് പോത്താനിക്കാട് പഞ്ചായത്തിന് വിട്ടു നൽകിയ ഒരേക്കർ പത്ത് സെന്റിൽ നിന്ന് അൻപത് സെന്റ് സ്ഥലമാണ് ലൈഫ് ഭവന പദ്ധതിയിൽ ഉൾപ്പെട്ട അർഹരായ പതിമൂന്ന് പേർക്ക് വിതരണം ചെയ്തത്. Mathew Kuzhalnadan M L A യോഗം ഉദ്ഘാടനം ചെയ്തു.
എന്നെ പോലുള്ള ആളുകൾ മറ്റുള്ളവർക്ക് വലിയ ഇൻസ്പിറേഷനാണ്, മറ്റുള്ളവർക്ക് വലിയ മോട്ടിവേഷനാണ്. അങ്ങനെ ഒരാൾ ചെയ്യുമ്പോഴാണ്, അങ്ങനെ ഒരാൾ നന്മ ചെയ്യണ കാണുമ്പോൾ മറ്റുള്ളവർക്ക് നന്മ ചെയ്യാനുള്ള ഒരു ടെൻഡൻസി അല്ലെങ്കിൽ ഒരു പ്രചോദനം, ആ, ഒരു മോട്ടിവേഷൻ ഉണ്ടാകും. അതാണ് ഈ ഇതിൻ്റെ ഏറ്റവും വലിയ കാര്യമായിട്ട് ഞാൻ തോന്നുന്നു. അദ്ദേഹം ചെയ്ത കാര്യമെന്നതിനേക്കാളുപരി അദ്ദേഹം മറ്റുള്ളവരെ പ്രചോദിപ്പിക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ സജീവിടെ എല്ലാ കാര്യങ്ങളും പഞ്ചായത്തിനെ സംബന്ധിച്ച് ഇവിടെ പറഞ്ഞു. നമുക്ക് ഈ രാജ്യത്ത് തന്നെ, ആ, ഒന്നാമത്തെ പഞ്ചായത്താവാൻ പല അവസരങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ രാജ്യത്ത് പലർക്കും മോഡലാകേണ്ട ഒരു പഞ്ചായത്താണ്. അതിനുള്ളൊരു ശേഷിയും അതിനുള്ളൊരു പ്രവർത്തന ശൈലിയും ഒക്കെ ഉണ്ട്.
കളക്ടർ എൻ എസ് കെ ഉമേഷ് ഗുണഭോക്താക്കൾക്ക് ഭൂമിയുടെ രേഖകൾ കൈമാറി.
Jayamol K K Chellamkulam.
Panchayat president Saji K Varghese അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ആശാ ജിമ്മി, സ്ഥിരം സമിതി അംഗങ്ങളായ ജിനു മാത്യു, മേരി തോമസ്, ഫിജിന അലി, പഞ്ചായത്ത് അംഗങ്ങളായ ജോസ് മേലേത്ത്, ബിസ്നി ജിജോ, സുമാദാസ്, ഡോളി സജി, Vincent Illikkal, Sabu Madhavan, C D S അധ്യക്ഷ സിജി ജോർജ്, എ ബി മൈദീൻ എന്നിവർ പ്രസംഗിച്ചു. സൗജന്യമായി ലഭിച്ച സ്ഥലത്തിൽ നിന്ന് അറുപത് സെന്റ് ട്രീറ്റ്മെന്റ് പ്ലാന്റിന്റെ നിർമ്മാണത്തിനായി വാട്ടർ അതോറിറ്റിക്ക് കൈമാറിയിരുന്നു. News desk Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.